Hi, hello, good morning friends. അപ്പം ഞാനിന്നുള്ളത് എന്റെ അനിയത്തിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഏകദേശം ഒരു 6:30 മണിയായിട്ടുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് നോക്കുമ്പോഴേക്കും എന്റെ ചുറ്റും ഇതേ ഒരുപാട് ആൾക്കാരിങ്ങനെ വന്ന് ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. വല്ലപ്പോഴൊക്കെ അനിയത്തിയുടെ വീട്ടിലൊക്കെ പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് നമ്മളോട് സംസാരിക്കാനും കളിക്കാനൊക്കെ ഒരു ഇഷ്ടം ഉണ്ടായിരിക്കുമല്ലോ. ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോഴേക്കും ഇതേ പാറുക്കുട്ടി, അമ്പാടി, അമ്മൂട്ടി എല്ലാവരും അടുത്തിരിക്കുന്നുണ്ട്. ഇത് അനിയത്തിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ എടുക്കാം, ഒരു കൊച്ചു വീഡിയോ എടുക്കാം, നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി അങ്ങനെ വന്നതാണ്. അങ്ങനെ എഴുന്നേറ്റ് മുറ്റത്തോട്ടിറങ്ങി. അപ്പോൾ നല്ലൊരു മഴ പെയ്ത് തോർന്ന ഒരു അന്തരീക്ഷത്തിലാണുള്ളത്. ഇതാണ് അനിയത്തിയുടെ വീട്. നമ്മുടെ കാക്കങ്ങാട് വീടിന്റെ അടുത്ത് കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ. ഇതാണ് അനിയത്തി. അപ്പോൾ അവൾ രാവിലെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട്. ഇവിടെ കുറച്ച് മീൻ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുക്കുട്ടന്റെ കൊച്ചു കൊച്ച് മീൻ കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഗപ്പിയാണിത്, ഗപ്പി കുട്ടികളൊക്കെ വീടുകളിൽ വളർത്തുന്നതാണ്. അപ്പോൾ അവൻ ഒരുപാട് മീനുകളൊക്കെ വളർത്തുന്നുണ്ട് പല രീതിയിൽ. അതായത് ഇതുപോലെ ഷീറ്റിലൊക്കെ വെള്ളം നിർത്തി, ഇത് പായൽ, ഈ പായലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മീനുകൾ നന്നായിട്ട് വളരും. പിന്നെ അതുപോലെ തന്നെ ഇതെന്താ ഗോൾഡൻ ഫിഷ് എന്ന് പറയും. ഇത് ആമ്പലിന്റെ ഇതാണ് കേട്ടോ. അത് ശ്രീകലയുടെ ഹസ്ബൻഡ് എവിടുന്നോ കൊണ്ട് ഇതിനകത്ത് ഇട്ടതാണ്. അപ്പോൾ അത് മീനുകൾക്ക് കൂടുതൽ സൗകര്യമായി, ഒരു രസവുമുണ്ട് അത്. ഇതാണ് അനിയത്തിയുടെ വീട്. ഇത് അനിയത്തിയുടെ മോള്. ഇത് നമ്മുടെ ചാനൽ മുതലാളി ഇതിങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ഞാൻ കരുതി ഒരു മോർണിംഗ് ആയിട്ട് ഒരു ചെറിയൊരു ബ്ലോഗ് പോലെ ചെയ്യാമെന്ന് കരുതിയിട്ട് വെറുതെ വന്നതാണ്. അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ, ഇവിടെ നല്ല മഴയായിരുന്നു. മഴ പെയ്ത് തോർന്നു. അങ്ങനെ മുറ്റത്തോട്ട് ചുമ്മാ ഇറങ്ങിയതാണ്. ഇതൊക്കെയാണ് നമ്മുടെ സ്ഥലങ്ങൾ. എന്റെ വീട്ടിൽ നിന്ന് ഒരു 3-4 കിലോമീറ്റർ ആയാൽ അവളുടെ വീടെത്തി. അയ്യോ എന്നെ കാണിക്കല്ലേ ശ്രുതി ക്യാമറയിൽ എന്ന് പറഞ്ഞിട്ട് ആളെ ഓടുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ കാണിക്കും എന്ന് പറഞ്ഞു. അമ്മൂട്ടിയും പാറുക്കുട്ടിയും കൂടി ഇവിടുന്ന് കളിക്കുകയാണ്. എന്തൊക്കെയോ സ്വകാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അവർ. ക്യാമറ എടുത്ത് ഞാൻ പോകുമ്പോഴേക്ക് ഇത് ഇവിടെ ഒരാൾ ഓടി അകത്തോട്ടേക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. ക്യാമറ എടുക്കുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. ആർക്കും ക്യാമറയുടെ മുന്നിൽ വരാൻ ഇഷ്ടമില്ല. ഇത് പിന്നെ നിങ്ങളൊന്നും കരുതണ്ട, നമുക്കറിയാം കുട്ടികളുള്ള സ്ഥലത്ത് കളിപ്പാട്ടങ്ങൾ മസ്റ്റാണല്ലോ. അപ്പോൾ കുറച്ചൊന്നല്ല, ഒരു ലോഡ് കണക്കിനുണ്ട്. ഇതൊക്കെ അമ്മൂട്ടിയുടെയും അപ്പുക്കുട്ടന്റെയാണ്. പിന്നെ കുട്ടികളുടെ ഉള്ളിടത്ത് അടുത്തതായിട്ടുള്ള ഐറ്റംസാണ് മരുന്നുകൾ. ഒരു ഫാർമസി പോലെ തോന്നുന്ന അത്രയുണ്ട് നമ്മുടെ മരുന്നുകൾ. പിന്നെ ഞാനിതേ മെല്ലനെ അകത്തോട്ട് വന്ന് നോക്കുമ്പോൾ അതേ അപ്പുക്കുട്ടനും എന്റെ മൂത്ത സന്തതിയായിട്ടുള്ള കണ്ണനും ഇങ്ങനെ നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ കരുതി ഇപ്പം എഴുന്നേൽപ്പിക്കണ്ട, ഫുഡൊക്കെ ആയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് എഴുന്നേൽപ്പിക്കാമെന്ന് കരുതി. അങ്ങനെ അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ ഇതേ ശ്രീകല ഇവിടെ ദോശക്കുള്ള അരിയൊക്കെ കഴുകുന്നുണ്ട്. അപ്പോൾ ഇതാണ് അനിയത്തിയുടെ വീട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്ന കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Tata, bye bye.